എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഈ സൈഡിൽ കാണുന്നില്ലേ ഒരു വീഡിയോ? ഇത് തിന്നിട്ട് എല്ലിന്റെ ഇടയിൽ കയറിയാണോ അതാ തിന്നോണ്ടിരുന്നപ്പോ എല്ലിന്റെ ഇടയിൽ കയറിയതാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അപ്പം നമ്മുടെ സിനി ചേച്ചിയാണിത്, സിനി നായർ. ലവരാണ് അത്തപ്പൂവിന്റെ നടുക്ക് നിന്ന് ഈ തെയ്യം കളിക്കുന്നത്. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, തിന്നിട്ട് എല്ലിന്റെ ഇടയിൽ കയറിയതാണ്, തിന്നോണ്ടിരുന്നപ്പോ എല്ലിന്റെ ഇടയിൽ കയറിയതാണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. അപ്പൊ ബാംഗ്ലൂരിലാണ് സംഭവം. അവിടെ ഒരു അപ്പാർട്ട്മെന്റിൽ കുറച്ച് കുട്ടികളൊക്കെ ചേർന്ന് ഒരു അത്തപ്പൂവൊക്കെ ഇട്ട്. അപ്പൊ ചേച്ചിക്ക് ഇതങ്ങോട്ട് കണ്ടിട്ട് പിടിക്കണില്ല. അത്തപ്പൂ കണ്ടപ്പോ ചേച്ചിക്ക് ആണെങ്കിൽ അങ്ങ് കുരു പൊട്ടി. ചേച്ചി അതിന്റെ നടുക്കേറി നിന്ന് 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 ഉരക്കയാണ്. ഇതിനേക്കാളും നിങ്ങളങ്ങ് ഇരുന്ന് തേക്കേണ്ടതായിരുന്നു അത്തപ്പൂവിന്റെ നടുക്ക്. പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഇതിന്റെ എക്സ്പ്ലനേഷൻ ചേച്ചിയുടെ ഭാവം എനിക്ക് കേൾക്കാം ഭയങ്കര ക്യൂരിയോസിറ്റിയിൽ നിൽക്കുകയാണ്. എന്തർത്ഥത്തിലാണ് ഈ അത്തപ്പൂവിന്റെ നടുക്കേറി നിങ്ങൾ ഇമാതിരി അപരാധത്തിന് പോക്കൃത്തനം കാണിച്ചതെന്ന് എനിക്കൊന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. എന്തായാലും ഇതുമായി റിലേറ്റഡ് ആയിട്ടുള്ള ന്യൂസ് നമുക്കൊന്ന് കേൾക്കാം. എന്നിട്ട് ചേച്ചിക്ക് ഇപ്പം നല്ല പണി പാല് വെള്ളത്തിൽ കിട്ടിയിട്ടുണ്ട്, വേറെ ഒന്നുമല്ല, കേസായിട്ടുണ്ട്. നേ അത്തപ്പൂവിന്റെ നടുക്കേറി തെയ്യം കളിക്കുക അല്ലേ? ആ ഇപ്പൊ ശരിയാക്കി തരാം. എന്തായാലും അന്നത്തെ ന്യൂസ് ഒന്ന് കേട്ടിട്ട് നമുക്ക് കേസിലോട്ട് വരാം.
ഓണാഘോഷത്തിന്റെ ഭാഗമായി ഇട്ട പൂക്കളം അലങ്കോലമാക്കി യുവതി. ബംഗളൂരു നഗരത്തിലെ തന്നിസാന്ദ്രയിലാണ് സംഭവം. കുട്ടികളിട്ട പൂക്കളമാണ് മലയാളിയായ യുവതി തന്നെ നശിപ്പിച്ചത്.
मेरा वीडियो शूट मत करो without my approval. That could be a
കാല് മാറ്റുക, അത് വെക്കണ്ട കാല്.
അതെ, ഞാൻ വെച്ചു.
ആ വച്ചു, അതാ ഇനി വെക്കണ്ട, വച്ചാ മതി, ഇനി കാല് മാറ്റൂ. നിങ്ങളെ തോന്നിയ ദിവസം നിങ്ങളെ കാണിക്ക്. ഞങ്ങൾക്ക് നിങ്ങളുടെ തമ്മിൽ തല്ലുകൊണ്ടിരിക്കാനുള്ള സമയമൊന്നുമില്ല. ഓക്കെ, സോഫ എവിടെ അങ്ങനെ ഇട്ടോന്നേ.
അല്ലേ, പൂക്കളം വീട്ടിൽ കൊണ്ടുവന്നിടന്നേ.
നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവരാൻ ഞങ്ങളാരും നിങ്ങളുടെ സർവന്റോ?
നിങ്ങളുടെ വീട്ടിൽ.
ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടിട്ടോളാം. ഇത് നിങ്ങളുടെ സ്വന്തം സ്ഥലമാണോ? വെള്ളച്ചിലെ കൈ വെച്ചിട്ടാ മതി കേട്ടോ.
Apartment you have, everything is there.
Sumi, go push her, man. What is this?
No, I don't want to touch this person, man.
അല്ല, അല്ല, we will circulate it. We circulate our madness.
That's it.
We will circulate our madness.
ചേച്ചി ഇങ്ങനെ നിന്ന് തേക്കല്ലത്, കാല് കഴുകി ഇരുന്ന് നരങ്ങ്, ഇങ്ങനെ ഞരങ്ങിയിരുന്ന്, അതാണ് നല്ലത് ഇതിനേക്കാൾ. ചേച്ചി, ഇതിൽ ഏറ്റവും വലിയ അത്ഭുതം എന്നെ ചെടിപ്പിച്ചത് എന്താണെന്നറിയാമോ? നിങ്ങളൊരു മലയാളിയായിരുന്നു. ഈ മലയാളികളാണ് ഓണം ആഘോഷിക്കുന്നത്. ചേച്ചിക്ക് വല്ല പിടിയോ ഉണ്ടോ എന്താ എനിക്കറിയത്തില്ല. ഇനി എന്തിനാണ്, എന്ത് ഉദ്ദേശത്തിലാണ് അത്തപ്പൂവിന്റെ നടുക്കേറി നിമ്മാതിരി പോക്കൃത്തനം കാണിച്ചതെന്ന് എനിക്കൊന്ന് അറിയണം. ക്യൂരിയോസിറ്റി ഉണ്ട്, വേറെ വിഷയമൊന്നുമില്ല. ചേച്ചിയുടെ വിചാരം ചേച്ചിയാണ് ആ അപ്പാർട്ട്മെന്റിന്റെ എല്ലാ സർവാധികാരി ഓണർ എന്നൊക്കെയാണ് വിചാരം. ഇനി അപ്പാർട്ട്മെന്റിൽ ആദ്യം മറ്റേ തറക്കല്ലിട്ടത് ചേച്ചിയാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അമ്മാതിരി അവരതാണ് കാണിക്കുന്നത്. പിന്നെ അത് പൊതു സ്ഥലമാണ്, അവിടുത്തെ എന്തോ പരിപാടി ഒക്കെ ഉള്ള ഒരു സ്ഥലമാണ്, അവിടെ ആർക്കും വേണം കയറി ഇറങ്ങി നടക്കാം എന്നൊക്കെ ഉള്ള രീതിയിലാണ് ചേച്ചി അതാണങ്ങ് മുതലാക്കിയത്. ചേച്ചിയുടെ അടുത്ത് ആരും പറഞ്ഞില്ലെന്നോ അത്തപ്പൂടാൻ പോവുകയാണ് എന്നൊക്കെ ആരും പറയാത്തോണ്ടായിരിക്കും ചേച്ചി കയറി ഞെരങ്ങിയത്. പായസമെങ്കിലും കിട്ടുമായിരുന്നല്ലോ മര്യാദയ്ക്ക് ഇരുന്നെങ്കിൽ, ഒരു ഗ്ലാസ് പായസമെങ്കിലും വാങ്ങിച്ച് കുടിച്ചുകൊണ്ട് പോകായിരുന്നല്ലോ. ഇമ്മാതിരി പോക്കൃത്തനം കാണിച്ച് എന്തിനെന്ന് ചേച്ചി പറയണം.
ഇനി ചേച്ചിയുടെ ഇപ്പോഴത്തെ സ്റ്റേജ് നമുക്കൊന്ന് കാണാം. പിന്നെ ഇത് കുറച്ച് മതപരമായ രീതിയിലൊക്കെ ചർച്ച പോകുന്നുണ്ട്. കേരളക്കര മൊത്തം ഒരു ജാതിയും ഒരു മതവും ഒന്നും നോക്കാതെ ആഘോഷിക്കുന്ന സാധനമാണ് ഈ പറയുന്ന ഓണം. അതിൻ്റെ ഇടയിൽ കൊണ്ടിട്ട് മതം മിക്സ് ചെയ്യേണ്ട കാര്യമില്ല. അത് കുറച്ച് പേരൊക്കെ കമന്റ് ബോക്സുകളിലൊക്കെ ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. മതം മിക്സ് ചെയ്യേണ്ട ഒരു കാര്യമില്ല. ഇവള് കാണിച്ചത് അപരാധത്തനമാണ്, അവക്കെതിരെയുള്ള നടപടി എടുത്താൽ മതി. അല്ലാതെ അവിടെ മതം മിക്സ് ചെയ്യേണ്ട. അവളെ ഏത് ജാതിയോ മതമോ എന്തോ ആയിക്കൊണ്ട് പോട്ടെ, അതൊന്നും ഇവിടെ ഒരു വിഷയമല്ല. കേരളക്കര ഒരു മതവും ജാതിയും നോക്കാതെ ആഘോഷിക്കുന്ന സാധനം തന്നെയാണ് ഓണം. സ്കൂളായാലും കോളേജായാലും എന്തായാലും ഞാനൊക്കെ കുട്ടിക്കാലം മുതൽ ആഘോഷിക്കുന്ന ആഘോഷമാണ് ഓണം. അതുകൊണ്ട് ഇപ്പം നമ്മൾ ആഘോഷിക്കാറില്ല, വേറെ ഒന്നും കൊണ്ടല്ല. പ്രായങ്ങളായപ്പം വലിയ ആഘോഷങ്ങളൊന്നും വലിയ താല്പര്യമില്ലാത്ത ഇങ്ങനെ സ്കെച്ച് അടിച്ച് പോകുന്നു. ഒരു പ്രായം വരെ നല്ല പോലെ ആഘോഷിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങൾ തന്നെ സ്കൂളിലായാലും കോളേജിലായാലും. അതുകൊണ്ട് മലയാളക്കരകൾ മൊത്തം മലയാളികളുടെ സ്വന്തം ആഘോഷമാണ് ഓണം. അത്തപ്പൂ അത് അതിൻ്റെ ഒരു ലേബലാണ്, ഒരു ബ്രാൻഡ് സാധനമാണ് ഈ പറയുന്ന അത്തപ്പൂ. അത്തപ്പൂ ഇല്ലാതെ ഓണമില്ല, അത് വേറെ സത്യം. അതിൻ്റെ നടുക്ക് കയറി ഞെരങ്ങിയാണ് ഇമ്മാതിരി വോക്രതനം കാണിച്ചത്. എന്നിട്ട് ന്യായീകരണം വേറെ, ന്യായീകരണം കേൾക്കണം. അതിനു മുമ്പ് ചേച്ചിയുടെ ഇപ്പോഴത്തെ അവസ്ഥ ഞാനൊന്ന് കേൾപ്പിക്കാം.
അത് സാധാരണ ഈ ബംഗളൂരുവിൽ ഓണം കഴിഞ്ഞിട്ടാണ് ഓണാഘോഷം ഉണ്ടാവാറ്. സാധാരണ അവധിക്ക് മലയാളികൾ എല്ലാവരും ഓണത്തിന് വീട്ടിൽ പോകും. തിരിച്ചു വന്നതിന് ശേഷമാണ് ഈ ഓണാഘോഷ പരിപാടികളൊക്കെ ഉണ്ടാവുക. അതിന്റെ ഭാഗമായി കുട്ടികൾ തയ്യാറാക്കിയ പൂക്കളത്തിന് മുകളിലാണ് ഈ സിമി നായർ എന്ന മലയാളി സ്ത്രീ കയറി നിന്ന് അത് കാലുകൊണ്ട് ചവിട്ടി തെറിപ്പിച്ച് അത് അലങ്കോലമാക്കിയത്. ഇത് വലിയ രീതിയിൽ വിവാദമായിരുന്നു. ബംഗളൂരു മലയാളീസ് അടക്കമുള്ള ഗ്രൂപ്പുകളിൽ, ഇൻസ്റ്റാഗ്രാം പേജുകളിൽ ഒക്കെ വൈറലായി ഓടിയ വീഡിയോ കൂടിയായിരുന്നു. അപ്പോൾ അതിനുശേഷം ഈ ബംഗളൂരുവിലെ തനിസാന്ദ്രയിലെ സെറിനിറ്റി, മൊണാർക്ക് സെറിനിറ്റി എന്ന് പറയുന്ന ഫ്ളാറ്റ് സമുച്ചയത്തിലാണ് ഈ സംഭവം ഉണ്ടായത്. ഈ സംഭവത്തിൽ ഈ ഫ്ളാറ്റിലെ തന്നെ ഒരു വീട്ടമ്മ പോലീസിൽ പരാതി നൽകിയിരുന്നു. ബംഗളൂരു സമ്പികെഹള്ളി പോലീസിലാണ് പരാതി നൽകിയത്. ഇതിൽ അവർ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിക്രമിച്ച് കയറൽ, ഭീഷണിപ്പെടുത്തൽ, ഒരു വിഭാഗത്തിന്റെ വികാരം വ്രണപ്പെടുത്തൽ തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് ഇപ്പോൾ കേസ് എടുത്തിരിക്കുന്നത്. ഫ്ളാറ്റിന്റെ കോമൺ ഏരിയയിൽ പൂക്കളം ഇടാൻ പാടില്ല എന്നൊരു വിചിത്രവാദവുമായാണ് ഈ വീട്ടമ്മ അല്ലെങ്കിൽ സിമി നായർ എന്ന് പറയുന്ന സ്ത്രീ ഇവിടെ വന്ന് നിന്ന് ഈ തരത്തിൽ പൂക്കളം അലങ്കോലമാക്കിയത്. അതിനെ ഈ സംഘാടക ഓണാഘോഷ കമ്മിറ്റിക്കാർ എതിർക്കുന്നുണ്ട്. നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. എന്നാൽ അതൊന്നും വകവയ്ക്കാതെ ഈ പൂക്കളത്തിന് നടുവിലേക്ക് കയറി നിന്ന് അത് അലങ്കോലപ്പെടുത്തുകയായിരുന്നു. ഫ്ളാറ്റിലെ താമസക്കാർ തന്നെ പറയുന്നത് അത് കുട്ടികൾ തയ്യാറാക്കിയ പൂക്കളമാണ്, അതുകൊണ്ടാണ് ഇത്രയധികം ബുദ്ധിമുട്ട് തങ്ങൾക്ക് തോന്നിയത്. മാത്രമല്ല ഒരു കൂട്ടായ്മ, ഓണക്കൂട്ടായ്മ, മലയാളികളുടെ ഒരു ഓണക്കൂട്ടായ്മ തയ്യാറാക്കിയ പൂക്കളത്തിന് മുകളിൽ കയറി നിന്ന് ഇത്തരത്തിലൊരു അതിക്രമം കാണിക്കുന്നത് ശരിയല്ല എന്നും അവർ പറയുന്നുണ്ട്. എന്തായാലും സംഭവത്തിൽ സമ്പികെഹള്ളി പോലീസ് കേസെടുത്തിട്ടുണ്ട്. തുടർ നടപടികൾ എന്താണെന്ന് നമുക്ക് നോക്കാം.
അപ്പൊ ചേച്ചിക്ക് ഉണ്ടംപൊരി കിട്ടിയിട്ടുണ്ടല്ലോ, കേസായിട്ടുണ്ട്. പിന്നെ ഇവിടെ പറഞ്ഞൊരു കാര്യമുണ്ട്, ആ സ്ഥലത്ത് അത്തപ്പൂ ഇട്ടതാണ് ചേച്ചിയുടെ പ്രശ്നം. പിന്നെ കട്ടിൻ്റെ അടി കൊണ്ടിടുമോ ഇനി അത്തപ്പൂ? അത് അടുക്കള മറ്റേ ഗ്യാസ് കുറ്റിയുടെ അടി കൊണ്ടുവയ്ക്കും അത്തപ്പൂ. എന്തുവാ ചേച്ചി, പൊതു സ്ഥലത്ത് 10 ആൾ നിൽക്കുന്ന സ്ഥലത്ത് എല്ലാവർക്കും ഒരുമിച്ച് വരാൻ പറ്റിയ സ്ഥലത്തല്ലേ അത്തപ്പൂ ഇടത്തുള്ളൂ. അല്ലാണ്ട് കട്ടിൻ്റെ അടിയിലും ഗ്യാസിൻ കുറ്റിയുടെ അടിയിലും ഒന്നല്ലല്ലോ അത്തപ്പൂ കൊണ്ടിടുന്നത്. എന്നാലും ചേച്ചിക്ക് പണി പാലും വെള്ളത്തിൽ കിട്ടുമ്പോൾ എനിക്കൊരാശ്വാസം. ഞാൻ ആദ്യമേ ഈ വീഡിയോ കണ്ട്, ഞാൻ ചെയ്യാതിരുന്നൊന്നുമല്ല, ചേച്ചിക്ക് പണിയും കൂടി കിട്ടുന്ന അറിഞ്ഞ് മൊത്തം ഒരുമിച്ച് പിടിച്ചങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. എന്തായാലും ചേച്ചിക്ക് പണി കിട്ടിയപ്പം എനിക്ക് സന്തോഷമായി. ചേച്ചിയുടെ ഭാഗം ഒന്ന് കേൾക്കണം. ഓണമെന്ന് പറയുന്നത് ഒരു കൂട്ടായ്മയാണ്. അവിടെ ജാതിയും മതവും നിറവും ഒരു തേങ്ങയുമില്ല. മലയാളികൾ ഒന്നടങ്കം അടിപൊളിയായിട്ട് ആഘോഷിക്കുന്ന സാധനമാണ്. അതിനെ പോയിട്ട് ഇമ്മാതിരി പോക്രതനം കാണിച്ച് അപരാധവും കാണിച്ച് ഇമാതിരി പരിപാടി കാണിച്ചിട്ട് നമ്മുടെ സിമി ചേച്ചി ഇറങ്ങിയിരിക്കുകയാണ്. ഇതൊക്കെ പറഞ്ഞ ഇത് എന്ത് ന്യായീകരിച്ചാലും ഞാൻ അക്സെപ്റ്റ് ചെയ്യത്തില്ല. നിങ്ങൾക്ക് അത്തപ്പൂ അവിടെ ഇട്ടത് പ്രശ്നമുണ്ടോ? നിങ്ങൾ പൊതുസ്ഥലമാണോ? എന്തായാലും നിങ്ങൾ അതിൻ്റെ നടുക്ക് കയറി നിന്ന് എന്ത് കോപ്പിലെ ന്യായീകരണം ന്യായീകരിച്ചാലും അതിൻ്റെ നടുക്ക് കയറി നിന്ന് ചവിട്ടി ഞരക്കി ഈ പരിപാടി കാണിച്ചത് യോജിക്കാൻ പറ്റത്തില്ല. അങ്ങ് നിന്ന് ഞരങ്ങയാണ്, ഇങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് മൊത്തം നിന്ന് ചവിട്ടി കുളമാക്കിയിട്ട് പോവുകയാണ്. അതാണ് നിങ്ങൾ കാണിച്ചത്. ഇതൊക്കെ ഒരുമാതിരി മറ്റേ എടുത്ത പരിപാടിയാണ്. നിങ്ങൾക്ക് പണമോ അല്ലെങ്കിൽ നിങ്ങൾ ഭയങ്കര കിടിലോ എന്നൊക്കെ ഉള്ള ചിന്താഗതി ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഉള്ളിൽ ചുരുട്ടി മടക്കി കൂട്ടി വെച്ച് തലേണയുടെ അടിയിൽ വെച്ച് കിടന്ന് ഉറങ്ങണം. അല്ലാണ്ട് 10 ആളുകൾ ആഘോഷിക്കുന്ന ആ ആഘോഷമോ അല്ലെങ്കിൽ കുറച്ച് ആൾക്കാരുടെ ആ ഒരു വിശ്വാസമോ അതിനെയൊന്നും തകർത്ത് തരിപ്പണാക്കിക്കൊണ്ടൊന്നുമല്ല. അവിടെ ഒരു പൂക്കളം കുറച്ച് കൊച്ചു പിള്ളേർ ചേർന്നങ്ങ് ഇട്ടപ്പം നിങ്ങൾക്ക് എന്താണ് സംഭവിച്ചത്? എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുന്നത്, എന്താണ് നിങ്ങൾക്ക് സംഭവിച്ചത്? നിങ്ങൾക്ക് അത്രയ്ക്ക് എന്താണ് അവിടെ കൊഴിഞ്ഞ് വീഴുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഒരു അത്തപ്പൂ അവിടെ ഇട്ടപ്പോൾ, പൊതുസ്ഥലത്ത് ഇട്ടപ്പോൾ നിങ്ങൾക്ക് എന്താണ് അവിടെ നിന്ന് കൊഴിഞ്ഞ് വീണ് നിങ്ങൾക്ക് ഇത്രയ്ക്ക് കുരു പൊട്ടാൻ സംഭവിച്ചതെന്ന് എനിക്കറിയാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ ചോദിക്കുന്നത്, ഇതിനൊക്കെ മാത്രം എന്താടാ നിങ്ങളൊക്കെ കാണിച്ചു കൂട്ടുന്നത്? ഒരു കുറച്ച് കോമൺ സെൻസ് വേണ്ടേ മനുഷ്യനായ? അങ്ങ് കയറിയെന്ന് ചവിട്ടി ഞരക്കുകയാണ്. പൈസ കൊടുത്ത് വാങ്ങിച്ച പൂവെന്നാ ഒന്നും നോക്കണ്ട, ഒന്നും നോക്കണ്ട. അത്തപ്പൂ കുറച്ച് കൊച്ചു പിള്ളേർ ചേർന്ന് ഇട്ടത്, പിന്നെ കുറച്ച് ജനങ്ങളുടെ മലയാളികളുടെ ഒരു വിശ്വാസമാണ്. അതിനെയാണ് നിങ്ങൾ ഒരു നിമിഷം കൊണ്ട് കയറി നടുക്കുന്ന ചവിട്ടി ഞരക്കി ഇമ്മാതിരി പോക്കൃതനം കാണിച്ചത്. ഇതിന് കേസ് മാത്രം എടുത്താൽ പോരാ, ഇതിനൊക്കെ നല്ല നല്ല വനിതാ പോലീസുകൾ കയറി ഇറങ്ങണം. അത്തപ്പൂവിൻ്റെ നടുക്കേറിയെന്ന് കൊണാണ് കാണിച്ചു വെച്ചിരിക്കുന്നത്. ഇതൊക്കെ എവിടെ നിന്നാ കുറ്റിയും പറിച്ചുകൊണ്ട് വരുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഈ കേരളത്തിൽ ഇതിന് മാത്രം പ്രശ്നം, ഓരോ ദിവസവും വെറൈറ്റി വെറൈറ്റി പ്രശ്നങ്ങളാണ് ഈ കേരളത്തിൽ നടക്കുന്നത്. കേരളം ഒരു ഭ്രാന്താലയത്തിന്റെ എക്സ്ട്രീം ലെവലായിക്കൊണ്ടിരിക്കുകയാണ്. പണ്ട് അങ്ങേര് പറഞ്ഞ കറക്റ്റ് തന്നെ, ഇതുപോലത്തെ സാധനങ്ങളൊക്കെ കുറ്റിയും പറിച്ച് വരുമെന്ന് അങ്ങേര് പണ്ടേ പ്രെഡിക്റ്റ് ചെയ്ത് പറഞ്ഞതാ. മഹാവേലി തന്നെ പാതാളത്തിൽ നിന്ന് എണീച്ച് വന്നാണല്ലോ എല്ലാം കൂടി. ഇതാണ് അവസ്ഥ. എന്തൊക്കെ എവിടെ നിന്നൊക്കെ എവിടെ ഏത് വരുന്നതെന്ന് ദൈവത്തിനറിയാം. എന്തായാലും ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ള കാര്യം നിങ്ങൾ പറയണം. ഇവളൊക്കെ ഇങ്ങനെ അത്തപ്പൂവിനെ കാണിച്ചു കൂട്ടിയോ നിങ്ങൾ ഇങ്ങനെ അനുകൂലിക്കുന്നോ പ്രതികൂലിക്കുന്നോ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യണം. ഇതൊന്നും വെറുതെ വിടേണ്ട കേസുകളല്ല, ചുമ്മാ അങ്ങ് കാണിച്ചു കൂട്ടുകയാണ്. എന്ത് ന്യായീകരണം ന്യായീകരിച്ചു കഴിഞ്ഞാലും അതൊരു ന്യായീകരണമേ അല്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പ്രതീക്ഷിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.